ശ്രീ വി പി Sreepadmanabhan, മഹാത്മാഗാന്ധിയുടെ കുടുംബത്തിൽപ്പെട്ടയാൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹം കേരളത്തിൽ വന്നത് സംസ്ഥാനമാകെ ആദരിക്കുന്ന ഗാന്ധിയൻ ഗോപിനാഥിന്റെ അനുസ്മരണത്തിന് കൂടിയായിരുന്നു. ഒരർത്ഥത്തിൽ അദ്ദേഹത്തെ കൂടി അപമാനിക്കുന്ന തരത്തിലായി പോയില്ലേ അവിടെ എത്തിയ അതിഥിയോട് B J P R S S പ്രവർത്തകർ കാണിച്ചത്?
അല്ല നിഷ, ആ വേദിയിൽ ആ വീട് നിൽക്കുന്ന പരിപാടി നടക്കുന്ന വാർഡ് കൗൺസിലർ ബി ജെ പിയുടെ വൻ ഭൂരിപക്ഷത്തിൽ ആ വാർഡിൽ ജയിച്ച മഹേഷ് കുട്ടപ്പന അവിടെ ഉണ്ടല്ലോ, കുട്ടപ്പന അവിടെ ഉണ്ടല്ലോ. ഞങ്ങളെ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ പോയത്. ശ്രീ ഗോപിനാഥൻ നായരും ഞങ്ങളും തമ്മിൽ അദ്ദേഹം ജീവനോടുള്ള കാലത്ത് നല്ല ബന്ധമായിരുന്നു. അദ്ദേഹം ആരംഭിച്ചതാണ് ഗാന്ധി മിത്ര മണ്ഡലം. അത് കോൺഗ്രസ്സുകാർ രണ്ട് കഷ്ണാക്കി പിളർത്തി. ഇപ്പൊ രണ്ട് കഷ്ണമാണത്. അത് പോട്ടെ, അത് അവിടുത്തെ വിഷയം. ആ അദ്ദേഹമാണ് മാറാട് കലാപമുണ്ടായപ്പോൾ അവിടുത്തെ എ കെ ആന്റണി അന്ന് നിശ്ചയിച്ച മധ്യസ്ഥൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞങ്ങൾ ശ്രവിച്ചതാണ്, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ അനുസരിച്ചതാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവുമായി ഞങ്ങൾക്ക് നല്ല ബന്ധമാണ്. ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച വാർഡാണ് നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ. അവിടെ ഒരു പൊതുപരിപാടി നടക്കുന്നു. അദ്ദേഹം ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഗാന്ധി മിത്ര മണ്ഡലം രണ്ട് കഷ്ണമായി പിളർന്നതിൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി നേതൃത്വം കൊടുക്കുന്ന കഷ്ണത്തിന്റെ നേതൃത്വത്തിൽ ഈ ഗോപിനാഥൻ നായർ സാറിന്റെ ഭാര്യ അതുമായി സഹകരിച്ച് അവിടെ ഒരു സ്ഥലത്ത് ഗോപിനാഥൻ നായർ സാറിന്റെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നു. ആ പരിപാടിയിൽ സി പി എമ്മിന്റെ മുനിസിപ്പൽ ചെയർമാൻ പങ്കെടുക്കുന്നു, ബി ജെ പിയുടെ വാർഡ് മെമ്പർ പങ്കെടുക്കുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ പങ്കെടുക്കുന്നു. അതിൽ ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇദ്ദേഹം ആരാ? ഇദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത ഒരു നല്ല കോൺഗ്രസ്സുകാരൻ അല്ലെ? കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ കോൺഗ്രസ് അല്ല, രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്സുകാരൻ. കേന്ദ്രത്തില് കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി അതുപോലെ തന്നെ കോൺഗ്രസുകാർ രണ്ടായിരത്തി പതിനാല് മുതൽ കൊണ്ടുവരുന്ന, സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവ് ഉണ്ട്. എന്താ നറേറ്റീവ്? ഇന്ത്യ കുഴപ്പത്തിലാണ്, ഇന്ത്യ പഴയ ഇന്ത്യയല്ല, ഇന്ത്യയുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു, ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കുന്നു, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ നശിപ്പിക്കുന്നു, രാജ്യം അപകടത്തിലാണ്. ഇത് രാഹുൽ ഗാന്ധി ഇന്ത്യയിലും വിദേശത്തും പോയി പറഞ്ഞു. ഇത് പതിനാലിൽ പറഞ്ഞു, പത്തൊമ്പതിൽ പറഞ്ഞു, അതിനുശേഷം ഭാരത് ജോഡോ യാത്രയിൽ പറഞ്ഞു. ഈ തുഷാർ ഗാന്ധിയും യോഗേന്ദ്ര യാദവിനെയും പോലുള്ള ആളുകൾ നിഷ്പക്ഷരെന്ന് പുറമെ പറയുകയും ഉള്ളുകൊണ്ട് കോൺഗ്രസിനെ സഹായിക്കുകയും കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്തുകയും ചെയ്യുന്ന ആളുകൾ ഈ ജോഡോ യാത്രയിൽ പങ്കെടുത്തു. അങ്ങനെ ഈ രാജ്യത്തൊരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അമ്പേ പരാജയപ്പെട്ടു. അമ്പേ പരാജയപ്പെട്ടു എന്ന് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇന്നലെ വോട്ടെണ്ണി ഹരിയാനയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനിൽ കോൺഗ്രസിന് പതിവ് പോലെ വട്ടപൂജ്യമാണ് കിട്ടിയത്.
അല്ല, ഞാൻ അതിലേക്കൊക്കെ വരാം ശ്രീ ശ്രീപത്മനാഭൻ.
അപ്പൊ ഇങ്ങനെ ഈ നറേറ്റീവ് പരാജയപ്പെട്ട ഈ ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ
എന്റെ ചോദ്യം എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ബി ജെ പി ജയിച്ച വാർഡായതുകൊണ്ട് അവിടെ വന്ന് ആർ എസ് എസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്?
എന്തുമായിക്കോട്ടെ എന്നുള്ളത് എനിക്ക് സ്വീകാര്യമല്ല കേട്ടോ. അല്ല എന്തുമായിക്കോട്ടെ എന്ന് താങ്കൾക്ക് സ്വീകാര്യമായ പദമായിരിക്കും, എനിക്ക് സ്വീകാര്യമല്ല. ആത്മാഭിമാനമുള്ള ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. കാരണം ഉപയോഗിച്ച വാക്കുകൾ എന്താണ്? Indian soul is crippled by cancer, Sangh Parivar is spreading it. ഞാൻ അതിന്റെ മലയാളം പറയാം. ഇന്ത്യയുടെ ആത്മാവ് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു, ക്യാൻസർ ബാധിച്ച് അതിന് അത് ക്രിപ്പിളായിരിക്കുന്നു, അത് തകർന്നിരിക്കുന്നു. സംഘപരിവാറാണ് അത് പരത്തുന്നത്. ഇത് ഞങ്ങളെ കൂടി വിളിച്ചിരുത്തിയ ഒരു സദസ്സിൽ ഞാൻ ചോദിക്കട്ടെ നിഷ, മനോരമേന്റെ ഒരു പൊതുപരിപാടിയിൽ ബി ജെ പിക്കാരെയും എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചിരുത്തിയിട്ട് അവിടെ ഇരുന്ന് ഞങ്ങൾ ക്യാൻസർ പരത്തുന്നവരാന്ന് പറഞ്ഞാൽ ഞങ്ങളത് കേട്ട് പഞ്ചമുച്ചമടക്കിയിരിക്കണോ? അതും ഒരു രാഷ്ട്രീയക്കാരൻ, ഇദ്ദേഹം മഹാത്മജിയുടെ ചെറുമകനൊക്കെ ആയിരിക്കും. ഒന്നാം നമ്പർ രാഹുൽ ഗാന്ധി കോൺഗ്രസ്സുകാരൻ, ജോഡോ യാത്രയിൽ പങ്കെടുത്ത ആള്. ഇദ്ദേഹത്തിന്റെ ഒരു തുണയുണ്ട് യോഗേന്ദ്ര യാദവ്. ഹരിയാന ഇലക്ഷൻ സമയത്ത് എന്താ പറഞ്ഞത്? I am hundred percent sure that there will be a massive mandate against B J P. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ബി ജെ പിക്കെതിരെ വലിയ ജനവികാരം ഉണ്ടാക്കും. ഇങ്ങനെ ബി ജെ പിക്കെതിരെ ജനവികാരം ഉണ്ടാക്കാൻ നടന്ന വിദ്വാൻമാർ ഇവർ നിഷ്പക്ഷമതികളാണെന്ന് എന്തിനാണ്?
അതേ ശ്രീ ശ്രീപത്മനാഭൻ, യോഗേന്ദ്ര യാദവിനായാലും തുഷാർ ഗാന്ധിക്കായാലും ഒക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ഈ രാജ്യത്ത്. ആർ എസ് എസ് തീരുമാനിക്കുന്നത് മാത്രമേ, ആർ എസ് എസിന് ഇഷ്ടപ്പെടുന്നത് മാത്രമേ മറ്റുള്ളവർ പറയാവൂ എന്ന് ശഠിക്കുന്നത് എങ്ങനെയാണ് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത്?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഓഹോ, ജനാധിപത്യ രാജ്യത്ത് രേവന്ത് റെഡ്ഡിയെ വിമർശിച്ചതിന് താങ്കളെ പോലെ രണ്ട് വനിതാ പത്രപ്രവർത്തകരെ രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തല്ലോ. ജനാധിപത്യത്തിന് എന്തു സംഭവിച്ചു? തെലുങ്കാനയിൽ ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല.
അതും തെറ്റാണ്, അതും തെറ്റാണ് ശ്രീ ശ്രീപത്മനാഭൻ. എന്താ സംശയം?
താങ്കളെ പോലെ മഹിളാ പത്രപ്രവർത്തകർ ആ ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ മര്യാദ പാലിക്കലാണ്.
ശ്രീ ശ്രീപത്മനാഭൻ, രേവന്ത് റെഡ്ഡി ചെയ്താലും പിണറായി വിജയൻ ചെയ്താലും നരേന്ദ്രമോദി ചെയ്താലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ കൈ കടത്തുന്നത് തെറ്റ് തന്നെയാണ്.
ഒരാളെ വിളിച്ചു വരുത്തി ഇരുത്തിയ സദസ്സിൽ വെച്ച്
അത് പറയുന്നതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല.
ഞങ്ങൾ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ജനാധിപത്യപരമായ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചതാ. അമ്പത്തൊന്ന് വെട്ട് വെട്ടാൻ പോയിട്ടില്ല, അമ്പത്തൊന്ന് വെട്ട് വെട്ടാൻ പോയിട്ടില്ല, കല്ലെടുത്തെറിയാൻ പോയിട്ടില്ല. പ്രതിഷേധം പ്രതിഷേധം, ആർ എസ് എസിൻ പ്രതിഷേധം. എന്താ തെറ്റ്? ഞങ്ങൾ ക്യാൻസർ പരത്തുന്നവരാന്ന് ഞങ്ങളെ കൂടി ക്ഷണിച്ചിരുത്തിയ സദസ്സിൽ വെച്ച് ഞങ്ങളെ അപമാനിച്ചാൽ അതും കേട്ട് പഞ്ചമുച്ചമടക്കി വീട്ടിൽ പോണോ? അപ്പൊ ഞങ്ങൾ കല്ലെടുത്തെറിഞ്ഞില്ല, വെടിയെടുത്ത് അടിച്ചില്ല, കൈകൊണ്ട് കാറിന്റെ മുകളിൽ പോലും അടിച്ചില്ല, കോളർ പിടിച്ചില്ല, ഉന്തിയില്ല, തള്ളിയില്ല.
ശരി
പ്രതിഷേധം പ്രതിഷേധം എന്ന് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചു. അതും തെറ്റാ. രേവന്ത് റെഡ്ഡി ചെയ്തതിനെ പറ്റിയിട്ട് ഞാൻ ഒരു കോൺഗ്രസ്സുകാരനും വിഷമം കണ്ടില്ല.
ശരി, അത് അത് തീർച്ചയായിട്ടും ഒരു ചോദ്യം തന്നെയാണ്.
അതുകൊണ്ടാ ഇന്നിപ്പോ വി ഡി സതീശൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ വി ശിവദാസൻ, പ്രതിഷേ വിമർശിക്കാമെങ്കിൽ പ്രതിഷേധിക്കാനുള്ള അവകാശവുമുണ്ട്.
രണ്ട് മഹിളാ പത്രപ്രവർത്തകരെ രണ്ടെണ്ണത്തിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്, വീട് വളർന്ന്.
സമാധാനപരമായ പ്രതിഷേധമാണ് ആർ എസ് എസ് പ്രവർത്തകർ നടത്തിയത്.